ഹലോ എവ്രി വൺ, എന്തുകൊണ്ട് ഞാൻ ക്ലാസ്സിൽ ഒന്നാമതാവുന്നില്ല, അല്ലെങ്കിൽ എക്സാമിൽ എന്തുകൊണ്ട് എനിക്ക് ഫസ്റ്റ് കിട്ടുന്നില്ല? ഈ കാര്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ വീഡിയോ ചിലപ്പോൾ ഒരു 8 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ഉണ്ടാവും. പക്ഷേ നമ്മൾ പലപ്പോഴും കരുതാറില്ലേ, ഇക്കാര്യം ഞാൻ ചെറുപ്പത്തിലേ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ചിന്തിക്കില്ലേ ചില കാര്യങ്ങൾ? അതുപോലെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഒരുപാട് വർഷങ്ങൾ വേസ്റ്റായി പോകുന്നത് നിങ്ങൾക്ക് ലാഭകരമായിട്ട് കിട്ടും. ഈ ഒരു 10 മിനിറ്റ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയോ വർഷങ്ങൾ വെറുതെ കളയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒഴിവായി കിട്ടും. അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഈ വീഡിയോ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. നമ്മൾ പല കുട്ടികളെയും കണ്ടിട്ടുണ്ട്, അവർ ക്ലാസ്സിൽ ഫസ്റ്റ് ആവുന്നു, അല്ലെങ്കിൽ അവർക്ക് എക്സാമിന് ഫസ്റ്റ് കിട്ടുന്നു. അതുപോലെ പല കുട്ടികളും IITയിലേക്ക് പോകുന്നു, IIMലേക്ക് പോകുന്നു, ഓക്സ്ഫോർഡിലേക്ക് പോകുന്നു. ഇങ്ങനെ അവിടെയൊക്കെ പഠിക്കുന്ന കുട്ടികളെ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ അവരിലെല്ലാം കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഈ ക്ലാസ്സിൽ ഫസ്റ്റ് ആവുന്ന കുട്ടികൾ എല്ലാ ക്ലാസ്സിലായിക്കോട്ടെ, നിങ്ങൾ നോക്കുമ്പോൾ ഫസ്റ്റ് ആവുന്ന കുട്ടികൾ, അല്ലെങ്കിൽ വലിയ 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 സ്ഥാപനങ്ങളിൽ ഹയർ സ്റ്റഡീസിൽ പോകുന്ന കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികളിൽ വളരെ കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ കാര്യം നമ്മളിൽ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ വളരെ പിറകോട്ട് പോകുന്നതും അവർ ഫസ്റ്റായിട്ട് മാറുന്നതും. ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. ഒന്നാമതായിട്ട് ഇങ്ങനെയുള്ള കുട്ടികൾക്ക്, വളരെ ഫസ്റ്റായിട്ട് മാറുന്ന കുട്ടികൾ, അതുപോലെ വലിയ വലിയ സ്ഥാപനങ്ങളിൽ JNUവിൽ അല്ലെങ്കിൽ IIMൽ IITയിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരിൽ കാണുന്ന പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് അവർ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. വളരെ ചെറുപ്പത്തിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഒരു 7th 8th ക്ലാസ്സിലെത്തുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒരു എന്തെങ്കിലും ഒന്ന് ആയിത്തീരാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ആ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ഗോൾ സെറ്റ് ചെയ്യണം. എനിക്ക് ഇത്ര ഈ വർഷം എനിക്കിത്ര ഏജ് ആവും, അല്ലെങ്കിൽ ഇന്ന വർഷത്തിൽ ഞാൻ ഇന്നതായിത്തീരും, ഒന്നുകിൽ ഞാനൊരു ഡോക്ടറായിത്തീരും, അല്ലെങ്കിൽ എഞ്ചിനീയർ ആയിത്തീരും, അല്ലെങ്കിൽ ഒരു ആർക്കിടെക്റ്റ് ആയിത്തീരും, അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ് ആയിത്തീരും, അല്ലെങ്കിൽ ഒരു ടീച്ചറായിത്തീരും. അങ്ങനെ എന്തെങ്കിലും ഒരു ലക്ഷ്യം, വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ആ ഫീൽഡിൽ വളരെ പരിചയമുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളോട് നിങ്ങൾ അഡ്വൈസ് തേടുക. സപ്പോസ് നിങ്ങൾക്കൊരു ഡോക്ടറായി തീരാനാണ് ആഗ്രഹമെങ്കിൽ, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറായി തീരാനാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഡോക്ടറായി തീരാനാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നിങ്ങളുടെ ഏതെങ്കിലും റിലേഷനിലുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപദേശം തരാൻ കഴിവുള്ള ഏതെങ്കിലും ഒരു ഡോക്ടറെ സമീപിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അവരുമായിട്ട് സംസാരിക്കണം, കുറച്ച് സമയം സംസാരിക്കണം. അവർ വളരെ സന്തോഷപൂർവ്വം നിങ്ങൾക്ക് അഡ്വൈസ് തരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് അവർ നിങ്ങൾക്കൊരു ഐഡിയ തരും. അങ്ങനെ നിങ്ങൾ ആദ്യം വേണ്ടത് ഒരു ഗോൾ സെറ്റ് ചെയ്യുക. നിങ്ങൾ ഡോക്ടറായി തീരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഒന്നും അറിവില്ലാത്തൊരു പിയർ ഗ്രൂപ്പിൻ്റെ നിങ്ങളുടെ ഫ്രണ്ടിനോട് എന്താടാ ചെയ്യാന്ന് ചോദിച്ചാൽ അവൻ പറയും അതിനെക്കൊണ്ടൊന്നും ഒരു കാര്യമില്ലടാന്ന് പറയും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒരു ഫീൽഡിലേക്ക് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹമുള്ള ഫീൽഡിൽ ഏറ്റവും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ആളുകളായിട്ട് നിങ്ങൾ സംസാരിക്കാം.
അപ്പോൾ അവർ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഗോൾ ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്താലാണ് അതായിത്തീരുക എന്നുള്ളത്. നിങ്ങൾ സ്കൂളിൽ എന്ത് പഠിക്കണം, അതുപോലെ പ്ലസ് ടുവിന് എന്ത് പഠിക്കണം, അതിന് ശേഷം എന്ത് പഠിക്കണം, ഏത് കോളേജിൽ പഠിക്കണം, എങ്ങനെയാണ് നിങ്ങൾ അവിടെ എത്തിച്ചേരുക എന്നുള്ളൊരു ഗോള്. ആ ഗോള് നിങ്ങളുടെ മൈൻഡിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ സെറ്റായിരിക്കണം, എനിക്ക് ഇന്നതായി തീരണം എന്നുള്ളത്. അതിനുശേഷം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ആ ഗോൾ വളരെ ഫോക്കസ്ഡ് ആയിരിക്കണം. ലേസർ ഫോക്കസ് എന്ന് പറയും. നിങ്ങളെപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ ആ ഗോൾ ഉണ്ടായിരിക്കും, എനിക്ക് ഇന്നതായി തീരണം. ആ വിഷ്വലൈസേഷൻ നിങ്ങളുടെ മൈൻഡിൽ വരണം. സപ്പോസ് നിങ്ങളൊരു ഡോക്ടറായി തീരാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഡോക്ടറായിട്ട് ഹോസ്പിറ്റലിൽ രോഗികൾ പരിശോധിക്കുന്നതൊക്കെ നിങ്ങളുടെ മൈൻഡിൽ വിഷ്വലൈസേഷൻ വരണം. നിങ്ങളൊരു ടീച്ചറായിട്ട് ലെക്ചറായിട്ടാണ് നിങ്ങൾ തീരാൻ ആഗ്രഹമെങ്കിൽ നിങ്ങളൊരു ലെക്ചറായി തീരാൻ അങ്ങനെ ഉണ്ടാവുന്നുള്ളത് നിങ്ങളുടെ മൈൻഡിൽ വിഷ്വലൈസേഷൻ വന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആ ഗോളിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്, അതിലേക്ക് നല്ല ആഗ്രഹം വരും, അതിനുവേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങും. രണ്ടാമത്തെ കാര്യമാണ് എന്ത് ചെയ്യുക, ഗോൾ സെറ്റ് ചെയ്യുക. ഒന്നാമത്തത് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം വിഷ്വലൈസ് ചെയ്യുക, ആ എൻഡ് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം, എൻഡ് ഇൻ മൈൻഡ് എന്ന് പറയാം. മൂന്നാമത്തെ കാര്യം, ഈ കാര്യം നേടിയെടുക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു ക്ലിയർ ആയിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാക്കുക. അത് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഫീൽഡിൽ ഉള്ള 1 2 3 വലിയ വലിയ ആളുകളുമായിട്ട് സംസാരിച്ച് നിങ്ങളൊരു പ്ലാൻ ഉണ്ടാക്കുക, എന്ത് ചെയ്താലാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അതിന് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. അതുപോലെ തന്നെ അതിൽ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. നിങ്ങൾ എന്ത് ചെയ്യണം, ഡെയിലി എൻ്റെ ഈ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര മണിക്കൂർ ബ്ലോക്ക് ചെയ്തു. അതായത് നിങ്ങൾ വൈകുന്നേരം ഒരു 2 മണിക്കൂർ പഠനത്തിന് വേണ്ടി ബ്ലോക്ക് ചെയ്യുക, അതുപോലെ രാവിലെ ഒരു 2 മണിക്കൂർ 5 മണി മുതൽ 7 മണി വരെ, അല്ലെങ്കിൽ നിങ്ങൾ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം ബ്ലോക്ക് ചെയ്യുക. ആ ബ്ലോക്ക് ചെയ്ത സമയത്ത് നിങ്ങൾ ഒരു കാര്യം മറ്റൊരു കാര്യം ചെയ്യരുത്. നിങ്ങളുടെ ഈ കാര്യത്തിൽ തന്നെ നിങ്ങൾ കോൺസെൻട്രേറ്റഡ് ആയിരിക്കണം. നിങ്ങളെ പല ഡിസ്ട്രാക്ഷൻസും നിങ്ങളെ മൈൻഡിൽ വരും. ഓ അത് ചെയ്യാം, ഇത് ചെയ്യാമോ, യൂട്യൂബ് നോക്കാം, അതുപോലെ ഫേസ്ബുക്ക് നോക്കാം, ഇൻസ്റ്റാഗ്രാം നോക്കാം, അങ്ങനെ പല ചിന്തകളും വരും. അങ്ങനെയുള്ള ഡിസ്ട്രാക്ഷൻ വരുമ്പോൾ അതിൽ നിന്നൊക്കെ മാറി അതിനൊക്കെ മൈൻഡിൽ നിന്ന് വിട്ട് നിങ്ങൾ ഏകാഗ്രമായിട്ട് ഇതിൽ തന്നെ ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസങ്ങൾ നിങ്ങൾ ഈ രീതിയിൽ പോകാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ട് മനസ്സിലാണെങ്കിൽ എൻ്റെ ഒരു 5 മിനിറ്റ് റൂൾ എന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് ഈ പ്രശ്നം എങ്ങനെ ഒഴിവാക്കാം, ഈ ഡിസ്ട്രാക്ഷൻ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത് മനസ്സിലാവും. അങ്ങനെ നിങ്ങൾ കുറേ ദിവസങ്ങൾ ഈ രീതിയിൽ ഒന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലൊരു എൻജോയ്മെൻറ്റ് വരാൻ തുടങ്ങും. ആ ഒരു 2 മണിക്കൂർ നിങ്ങൾ ഇരുന്ന് പഠിക്കുമ്പോൾ നിങ്ങൾ ലേസറായിട്ട് അതിൽ തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യും. അതുപോലെ തന്നെ രാവിലെ 2 മണിക്കൂർ അങ്ങനെ സ്പെൻഡ് ചെയ്യുക ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും, നെഗറ്റീവ്സ് നിങ്ങളുടെ ആളുകൾ ചിലപ്പോൾ പറയും, എങ്ങനെ നിങ്ങളൊരു എക്സാമിന് ഫെയിലായി വിചാരിച്ചോ, അവർ ഫസ്റ്റ് 6 മന്തിൽ ഫസ്റ്റ് നടത്തിയൊരു എക്സാം ഫെയിലായി, അപ്പോൾ പറയും നിനക്ക് അത് ആവില്ലടാ എന്നൊക്കെ പറഞ്ഞു കളയും. പക്ഷെ നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ മൈൻഡ് എപ്പോഴും എന്തായിരിക്കണം, ഏറ്റവും എൻഡിലായിരിക്കണം, എന്തായി തീരണം എന്നുള്ള ആ ഒരു ബേണിംഗ് ഫയർ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം.
മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ അവോയ്ഡ് ചെയ്ത് 99 things we have to avoid. നമ്മൾ 99 ഡിസ്ട്രാക്ഷൻസ് അവോയ്ഡ് ചെയ്ത് ഒറ്റ കാര്യത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം. ഇതുപോലെ നമ്മൾ ഒരു തോക്ക് വെക്കുമ്പോൾ, ഒരു ഷൂട്ടിംഗ് നടത്തുമ്പോൾ എത്ര കോൺസെൻട്രേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒരു അമ്പ് ചെയ്യുമ്പോൾ എത്ര കോൺസെൻട്രേറ്റ് ചെയ്യും, അതേ രീതിയിൽ നമ്മൾ ലക്ഷ്യത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ രണ്ടാം മൂന്നാം നാലാമത് ചെയ്യേണ്ട കാര്യമാണ് ഈ ടൈം ബ്ലോക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഡെഡിക്കേറ്റഡ് ആയിരിക്കുക, വളരെ അറ്റൻഷനോട് കൂടി ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഓരോ വർഷവും ഞാൻ ഇന്നൊരു ചെയ്യുമെന്നൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. എൻ്റെ 10th standard വരെ ഞാൻ ഇവിടെ പഠിക്കും, പ്ലസ് ടുവിന് എനിക്ക് ഇവിടെ പഠിക്കണം, പ്ലസ് 2 കഴിഞ്ഞാൽ ഇവിടെ പഠിക്കണം, അങ്ങനെ ഞാൻ ഇന്നതായിത്തീരും എന്നുള്ള ആ ഒരു വളരെ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ലക്ഷ്യം നേടാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ചില കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റിലുള്ള ചില കുട്ടികളൊക്കെ കാണാറുണ്ട്. 7th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ യൂറോപ്പിലുള്ള കുട്ടികളൊക്കെ 7ത്തിലെത്തുമ്പോൾ തന്നെ അവരുടെ മൈൻഡിലേക്ക് വരും ഞാൻ എന്തായി തീരണം. അപ്പോൾ അവർ എഞ്ചിനീയറിങ്ങിന് വേണ്ടിയിട്ട് JEEക്കൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് 7ാം ക്ലാസ് മുതലാണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും പ്ലസ് ടുവിനെത്തുമ്പോൾ ഒന്നും പ്രിപ്പയർ ചെയ്യാത്ത ആളെ പോലെ ആവില്ല, അവർ നന്നായിട്ട് മുന്നേറിയിട്ടുണ്ടാവും നമ്മളെക്കാൾ എത്രയോ മുമ്പിൽ. അപ്പോൾ നിങ്ങൾ ഈ ലക്ഷ്യം ആദ്യം ചെറുപ്പത്തിലേ നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ മുന്നേ തന്നെ എന്ത് ചെയ്യും, മറ്റുള്ളവരെക്കാൾ മുന്നിലെത്താനും ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ നിങ്ങൾ എന്താഗ്രഹിക്കുന്നു അതായിത്തീരും, എല്ലാവരേക്കാളും മുന്നിലായിത്തീരും. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, ഈ കാര്യങ്ങളല്ലേ ശരിക്കും നിങ്ങളെ ക്ലാസ്സിൽ പഠിക്കുന്ന ഫസ്റ്റ് നേടുന്ന കുട്ടിക്കുള്ളത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, അവർക്കൊരു ലക്ഷ്യം ഉണ്ടാവും, അവർക്ക് നല്ല അറ്റൻഷൻ ഉണ്ടാവും, നല്ല ഫോക്കസ് ഉണ്ടാവും, അവർക്ക് അവരുടെ ഗോൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാവും, ഒരു ഫ്യൂച്ചർ പ്ലാൻ ഉണ്ടാവും അല്ലേ? ആ കാര്യങ്ങൾ നിങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും അവരെ പോലെയായി തീരാൻ വേണ്ടി സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക, സ്ട്രാറ്റജി സെറ്റ് ചെയ്യുക, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കുക, എന്നിട്ട് അതിൻ്റെ ആൻസർ നിങ്ങൾ തന്നെ എഴുതുക. എന്താണ് എൻ്റെ ഗോള്, അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം, എത്ര സമയം ഞാൻ ബ്ലോക്ക് ചെയ്യണം, ആ സമയത്ത് വരുന്ന ഡിസ്ട്രാക്ഷൻസ് എന്തൊക്കെയാണ്, അതെങ്ങനെ അവോയ്ഡ് ചെയ്യാം, ഇതിൽ എനിക്കെങ്ങനെ കൺസിസ്റ്റൻസി കിട്ടും, ഞാൻ എങ്ങനെ ഫുള്ളി ഇതിൽ ഡെഡിക്കേറ്റഡ് ആവും, എത്ര വർഷം ഞാൻ ഇതിനു വേണ്ടി പരിശ്രമം എഫേർട്ട് ഇടണം. അങ്ങനെ നിങ്ങൾ ക്ലിയറായിട്ട് സെറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ഡിസ്ട്രാക്ഷൻസ്, എന്തൊക്കെയാണ് എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്, എന്ത് ചെയ്താൽ ഞാൻ മുന്നോട്ട് പോകും. അങ്ങനെ നിങ്ങൾ 1-2 വർഷം പരിശ്രമിക്കും, നിങ്ങൾ ക്ലാസ്സിൽ ഫസ്റ്റ് ആവാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് അതൊരു എൻജോയ്മെൻ്റ് ആയിട്ട് മാറും. പഠിക്കൽ, ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവരെക്കാളും ടോപ്പിലാണ് ഞാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ എന്ത് കിട്ടും, അതിൽ കൂടുതലൊരു എനർജി കിട്ടും പഠിക്കാൻ, അതുപോലെ കൂടുതൽ എൻജോയ്മെൻറ്റ് കിട്ടും. നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇടത്തേക്ക് എത്തുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. കാരണം നമുക്ക് ഇതൊക്കെ ചെയ്യണമെങ്കിൽ എന്ത് വേണം, ഹെൽത്ത് വേണം, സാഹചര്യം വേണം അല്ലേ? തീർച്ചയായും. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉന്നതമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന ഒരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക ഫ്രണ്ട്സുമായിട്ട്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതാണ്. Bye bye.